Nattukal വിഷന്റെ ന്യൂസ് അറ്റ് സെവൻ വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രാദേശിക വാർത്തകൾ ചുരുക്കത്തിൽ.
ചെത്തല്ലൂർ അത്തിപ്പറ്റമനയിൽ തൈപ്പൂയ മഹോത്സവത്തിന് സൗജന്യ ഭക്ഷണ വിതരണ പരിപാടി പദ്ധതിക്ക് ഈ വർഷം മുതൽ തുടക്കമായി. തച്ചനാട്ടുകര മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് പി കൃഷ്ണദാസ് ഉദ്ഘാടനം ചെയ്തു. വാർത്ത വിശദമായി. ചെത്തല്ലൂർ മേഖല youth Congress youth care unit അംഗങ്ങളുടെ നേതൃത്വത്തിൽ സൗജന്യ ഭക്ഷണ വിതരണം പരിപാടിക്ക് തുടക്കമായി. അത്തിപ്പറ്റ നാഗകന്യാ ക്ഷേത്രം തൈപ്പൂയ മഹോത്സവം മഹോത്സവത്തിന്റെ ഭാഗമായാണ് ആദ്യമായി യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ സൗജന്യ ചായ ഭക്ഷണ വിതരണം ആരംഭിച്ചത്. തച്ചനാട്ടുകര മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് പി കൃഷ്ണദാസ് ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഭരതൻ വാഴക്കാട് അധ്യക്ഷനായി. പുലർച്ചെ മൂന്ന് മണി മുതൽ ആരംഭിച്ച ഭക്ഷണ വിതരണം ഉച്ചയോടെ സമാപിച്ചു. വിദൂര സ്ഥലങ്ങളിൽ നിന്നും വരുന്ന ഭക്തർക്ക് രാവിലത്തെ ലഘുഭക്ഷണം കൊടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ വർഷം പദ്ധതിക്ക് രൂപം നൽകിയതെന്ന് തച്ചനാട്ടുകര മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് പി കൃഷ്ണദാസ് പറഞ്ഞു. വരും വർഷങ്ങളിൽ കൂടുതൽ വിപുലമായി ഭക്ഷണ വിതരണം നടത്താനുള്ള നടപടികൾ തുടങ്ങുമെന്നും സംഘാടക സമിതി അറിയിച്ചു. തെക്കുമുറിയിലെ യുവാക്കളുടെ കൂട്ടായ്മയുടെ ആദ്യത്തെ പ്രവർത്തനം കൂടിയാണിത്. അടയ്ക്കാപ്പുത്തൂർ, തിരുവാഴിയോട്, ആലിപ്പറമ്പ്, കരുമാനംകുറിശി തുടങ്ങി ദൂരസ്ഥലങ്ങളിൽ നിന്ന് വരുന്ന ഭക്തർക്ക് ഭക്ഷണം വിതരണം ഏറെ ഉപകാരപ്രദമായി എന്ന് ഭക്തജനങ്ങൾ പറഞ്ഞു. അജീഷ്, രാജൻ എടപ്പറ്റ, പ്രമോദ്, കൃഷ്ണദാസ്, യു രാധാകൃഷ്ണൻ, യു സതീശൻ, രാമകൃഷ്ണൻ, ശ്രീധരനുണ്ണി, വിവേക്, ജയൻ ആനക്കുഴി, കാളിദാസൻ, യു കൃഷ്ണദാസ്, സി പ്രകാശൻ, പാർവതി, കർണൻ എന്നിവർ നേതൃത്വം നൽകി.
അത്തിപ്പറ്റ നാഗകന്യാ ക്ഷേത്രത്തിൽ വർഷത്തിൽ ഒരിക്കൽ വിപുലമായി കൊണ്ടാടുന്ന തൈപ്പൂയ മഹോത്സവത്തോടനുബന്ധിച്ച് ആയിരക്കണക്കിന് ആളുകളാണ് സമീപ പഞ്ചായത്തുകളിൽ നിന്നും ഇവിടെ എത്തിച്ചേരുന്നത്. ഇവിടെ എത്തിച്ചേരുന്ന ഭക്തജനങ്ങൾക്ക് ഏഹ്, താരതമ്യേന ഗ്രാമപ്രദേശമായതിനാൽ ചായ, വെള്ളം, അതുപോലെയുള്ള സം- ഭക്ഷണങ്ങൾ കിട്ടാൻ വളരെയധികം പ്രയാസമുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ചെത്തല്ലൂരിലെ യൂത്ത് കോൺഗ്രസും യൂത്ത് കെയറും ആ അത്തരം ആളുകളെ സഹായിക്കുന്നതിന് വേണ്ടി പുലർച്ചെ മൂന്ന് മണി മുതൽ തന്നെ ഇവിടെ ഭക്ഷണ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. നിരവധി ഭക്തർ ഈ ഭക്ഷണം കഴിച്ച് സായുജ്യമടഞ്ഞ് തിരിച്ചു പോകുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിഞ്ഞു. അടുത്ത വർഷവും അതിവിപുലമായി ഈ പരിപാടി നടത്താൻ തന്നെയാണ് യൂത്ത് കോൺഗ്രസിൻ്റെയും കോൺഗ്രസിൻ്റെയും ഒക്കെ തീരുമാനം. ഇതുമായി സഹകരിച്ച മുഴുവൻ ആളുകൾക്കും അതുപോലെ തന്നെ ഇവിടെ ദർശനം നേടി സായുജ്യമടഞ്ഞ മുഴുവൻ ഭക്തർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു. ഏകദേശം ആയിരത്തി അഞ്ഞൂറ് പേർക്കാണ് ഭക്ഷണം ഒരുക്കിയിട്ടുള്ളത്. അത് ഏകദേശം ഒരു ഒമ്പത് മണിയായപ്പോൾ തന്നെ ഏകദേശം ഭക്ഷണം ഉം, തീർന്ന ഒരവസ്ഥയാണുള്ളത്. രണ്ടാം ഘട്ടത്തിൽ അത് ഭക്ഷണം വെക്കുന്നതിനെ കുറിച്ച് ഇപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുക. കോൺഗ്രസും കോൺഗ്രസുമുള്ള ഒരു കൂട്ടായ്മ, അതിൽ നിന്ന് സ്വരൂപിച്ച ഒരു ഫണ്ട് ഉപയോഗിച്ചാണ് ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ആ തുടക്കം ആയതിനാൽ ഇത് എത്ര ആളുകൾ വരുമെന്നുള്ള ഏകദേശ രൂപം ഉണ്ടായിരുന്നില്ല. അടുത്ത വർഷം ഇതിൻ്റെ പോരായ്മകൾ മനസ്സിലാക്കി വിപുലമായി നടത്താൻ തന്നെയാണ് കമ്മിറ്റിയുടെ തീരുമാനം.